വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ റാലിയും സംഗമവും നടത്തി. അഴീക്കോട് നിന്നും ചെന്ത്രാപ്പിന്നിയിൽ നിന്നും ആരംഭിച്ച മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ റാലി മതിലകത്ത് സമാപിച്ചു. മതിലകം OLF girls സ്കൂളിൽ നടന്ന സംഗമം ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ പി പവിത്രൻ അധ്യക്ഷനായി. ഏകോപന സമിതി ജില്ലാ secretary N R Vinod Kumar, Mathilakam SHO M K Shaji, Kaipamangalam panchayat president Shobhana Ravi, Mathilakam panchayat vice president T S Raju, panchayat അംഗം ഒ എ ജെൻട്രിൻ, എം ആർ സച്ചിദാനന്ദൻ, മുബാറക് എന്നിവർ സംസാരിച്ചു.
കഴിയില്ല എന്നുള്ളത് ബോധ്യമാണ്. അപ്പോൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രശ്നം, പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രശ്നം, അവർ ചെയ്യുമ്പോൾ ചെയ്തോട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമ്മുടെ കുട്ടികൾ എന്താവും സ്ഥിതി അറിയാൻ പറ്റില്ല. ഇതിൽ ബോധപൂർവമുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് തന്നെ നമ്മൾ കണക്കാക്കുകയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ യുവതലമുറ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. യുവതലമുറയെ ഒന്ന് അനങ്ങാതിരുന്നാൽ അല്ലെ നാം നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അല്ലാതെ വഴിമാറി ചലിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ആയുധമാണ് യഥാർത്ഥത്തിൽ മയക്കുമരുന്നെന്ന് പറയുന്നത്. ഒരിക്കൽ നമ്മൾ ഇതുപോലെ ചെയ്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്ത്, മൊബൈൽ ഫോൺ എന്നുള്ളത് നമ്മുടെ ഒരു ശേഷി വല്ലാതെ കുറച്ചൊരു കാര്യമാണ്.